ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ മുന്നേ Half Cooked Chapathi യുടെ വീഡിയോ ചെയ്ത സമയത്ത് അതിനകത്ത് ഒരുപാട് കമന്റ്സുകൾ വന്നിരുന്നു. പോസിറ്റീവ് ഉണ്ട്, നെഗറ്റീവ് ഉണ്ട്, കുറെ അഭിപ്രായങ്ങളുണ്ട്, നിർദ്ദേശങ്ങളുണ്ട്. എല്ലാ കമന്റിനെയും പൂർണ്ണമായും സന്തോഷത്തോടു കൂടി തന്നെ സ്വീകരിക്കുന്നു. അതിനകത്തൊരു കമന്റ് ക്ലാരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. കമന്റ് ഇങ്ങനെയാണ്: ലോകമെങ്ങും ആളുകൾ ഉപയോഗിക്കുന്ന ബ്രെഡിലുള്ള അത്രയും പ്രിസർവേറ്റീവ്സ് ഇതിൽ ഇല്ല ചേട്ടാ, ഇത് സേഫാണ്, വീഡിയോ ചെയ്യാൻ വേറെ വിഷയമില്ലെങ്കിൽ വേറെ എന്തെങ്കിലും ജോലി ചെയ്ത് ജീവിച്ചുകൂടെ എന്നാണ്. ഈ അക്കൗണ്ടിന് പേര് ഊരൊന്നുമില്ല, ഫേക്ക് അക്കൗണ്ടാണ്. അതുകൊണ്ട് കമന്റും നമുക്ക് മൈൻഡ് ചെയ്യണ്ട എന്ന് കരുതി വെച്ചതാണ്. പക്ഷേ ഈ കമന്റിന് ഏകദേശം 100-370 പേരോളം ലൈക്ക് ചെയ്തിട്ടുണ്ട്. അത് ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ആ കമന്റിന് സപ്പോർട്ട് ചെയ്തവരാണ്. അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ വീഡിയോ. 2024-25 ഫിനാൻഷ്യൽ ഇയറിൽ Half Cooked Chapathi കേരളത്തിലെ 9 food safety സർക്കിളുകളിൽ നിന്നായി സാമ്പിളുകൾ ശേഖരിച്ചിട്ടുണ്ട്. അതിന്റെ റിപ്പോർട്ടാണിത്. വൈക്കം, കുണ്ടറ, കാഞ്ഞിരപ്പള്ളി, പൂഞ്ഞാർ, പുനലൂർ, വാമനപുരം, കുന്നംകുളം, മലമ്പുഴ, ബാലുശ്ശേരി എന്നീ 9 food safety സർക്കിളിൽ നിന്നാണ് ഇത് ശേഖരിച്ചിരിക്കുന്നത്. നമുക്ക് റിപ്പോർട്ട് ഒന്ന് നോക്കാം. എടുത്ത സാമ്പിളുകളിൽ കോഡുകൾ ഇതിനകത്ത് കാണാം, ബ്രാൻഡ് നെയിമും കാണാം. Elite, Matha, Mother's Choice, Amritham, Variety, Yash Food, അങ്ങനെ കുറെ. അതിന്റെ ബാച്ച് നമ്പറും ടെസ്റ്റ് മെത്തേഡും ഇതിനകത്ത് മെൻഷൻ ചെയ്തിട്ടുണ്ട്. അളവിൽ കൂടുതൽ പ്രിസർവേറ്റീവ്സ് ആണ് ഇവയിൽ കണ്ടെത്തിയിരിക്കുന്നത്. നമ്മൾ വീഡിയോയിൽ പറഞ്ഞ സോർബേറ്റും സോർബിക് ആസിഡുമാണ് കണ്ടെത്തിയിരിക്കുന്നത്. അതിന്റെ പ്രിസ്ക്രൈബ്ഡ് ലിമിറ്റ് 1000 mg per kg ആണ്. പക്ഷേ പലതിലും അളവിലും എത്രയോ കൂടുതലാണ് കണ്ടെത്തിയിരിക്കുന്നത്. ആ 370 പേരും ഇത് ദയവായി വെള്ളം തൊടാതൊന്ന് വിഴുങ്ങിയേക്കണേ. ഇനി ഒരു കമന്റ് കൂടെ ഉണ്ട്, അതുകൂടെ വായിക്കാം. നമ്മൾ ഉപയോഗിക്കുന്ന സാധാരണ ഉപ്പായാൽ പോലും അധികമായാൽ ഹാനികരമാണ്. തീർച്ചയായും ഹാനികരമാണ്. ഭക്ഷ്യസുരക്ഷാ വകുപ്പ് പറയുന്ന അളവിലുള്ള പ്രിസർവേറ്റീവ്സ് ആണെങ്കിൽ എന്തിനാണ് അനാവശ്യമായി ഭീതി ഉണ്ടാക്കുന്നത് എന്നാണ്. ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ തന്നെ പറയൂ മാഡം, ആരാണ് ഭീതി ഉണ്ടാക്കുന്നത്? ഞാനാണോ, അതോ ഫുഡ് സേഫ്റ്റിയോ, അതോ ഈ ചപ്പാത്തി ഉണ്ടാക്കിയവരോ? ഞാൻ ഒരു പ്രൊഡക്റ്റും വാങ്ങരുതെന്നോ ഉപയോഗിക്കരുതെന്നോ പറയുന്നില്ല. അത് പൂർണ്ണമായും നിങ്ങളുടെ സ്വാതന്ത്ര്യമാണ്. ഓരോ വീഡിയോയും ചെയ്യുന്നത് ഇതെല്ലാം ശ്രദ്ധിച്ചു തുടങ്ങാൻ വേണ്ടിയിട്ടാണ്, അല്ലാതെ ഭീതി പരത്താനല്ല.